Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് സവാള പച്ചയ്ക്ക് കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഹൃദയാരോഗ്യത്തിന് ഉള്ളി കഴിക്കുന്ന ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. സവാള കൊളസ്ട്രോളിൻ്റെയും ട്രൈഗ്ലിസറൈഡിൻ്റെയും അളവ് കുറയ്ക്കുന്നു. അവയുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ മൊത്തത്തിലുള്ള ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷിക്ക് സവാളയിൽ വൈറ്റമിൻ സി ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. കൂടാതെ ഉള്ളിയിലെ ആൻറ്റി ഓക്സിഡന്റുകൾ രോഗങ്ങളിൽ നിന്നും അണുബാധകളിൽ നിന്നും സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ക്യാൻസറിനെ തടയുന്നു. സവാളയിലെ സൾഫർ സംയുക്തങ്ങളും ആൻറ്റി ഓക്സിഡന്റുകളും ചില അർബുദങ്ങൾ, പ്രത്യേകിച്ച് ആമാശയം, വൻകുടൽ തുടങ്ങിയ ക്യാൻസറുകളുടെ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത് മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. പ്രമേഹത്തിന് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന സംയുക്തങ്ങൾ ഉള്ളിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇൻസുലിൻ സെൻസിറ്റിവിറ്റി മെച്ചപ്പെടുത്തുന്നതിലൂടെ പ്രമേഹവും പ്രീ ഡയബറ്റീസുമുള്ള ആളുകളുടെ ഷുഗർ നിയന്ത്രിക്കാൻ ഇത് സഹായിക്കും. ദഹന ആരോഗ്യത്തിന് ആരോഗ്യകരമായ ദഹനം പ്രോത്സാഹിപ്പിക്കുകയും മലബന്ധം തടയാൻ സഹായിക്കുകയും ചെയ്യുന്ന ഫൈബർ ഉള്ളിയിൽ അടങ്ങിയിട്ടുണ്ട്. ഉള്ളിയിലെ പ്രീബയോട്ടിക് ഫൈബർ കുടലിലെ നല്ല ബാക്ടീരിയയുടെ വളർച്ചയെ സഹായിക്കുകയും ചെയ്യുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിന് സവാളയിൽ കാൽഷ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവ ഉൾപ്പെടെ അസ്ഥികളുടെ ആരോഗ്യത്തെ സഹായിക്കുന്ന പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഉള്ളി കഴിക്കുന്നത് അസ്ഥികളുടെ സാന്ദ്രത വർദ്ധിപ്പിക്കാനും ഓസ്റ്റിയോപൊറോസിസ് സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. നല്ല ഉറക്കത്തിന് സവാളയിൽ കാണപ്പെടുന്ന ഫൈറ്റോ കെമിക്കലുകൾക്ക് ഉറക്ക തകരാറുകളെ പരിഹരിക്കാനുള്ള ശേഷിയുണ്ട്. നിങ്ങളുടെ അത്താഴത്തിൽ സവാള ചേർത്ത് കഴിക്കുന്നത് രാത്രി നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കും. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ഉറക്കമില്ലായ്മയ്ക്കുള്ള ഒരു ജനപ്രിയ പ്രതിവിധിയായി അവിടെയുള്ളവർ സവാള ടോസ്റ്റ് കഴിക്കാറുണ്ട്. ചർമ്മ ആരോഗ്യത്തിന് സവാളയിൽ വൈറ്റമിൻ സിയും ആന്റിസെപ്റ്റിക് ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, പിഗ്മെന്റേഷൻ പ്രശ്നങ്ങൾ തുടങ്ങിയവയെല്ലാം പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. ഇതിലെ സ്വാഭാവിക ഗുണങ്ങൾ രക്തം ശുദ്ധീകരിക്കുന്നത് വഴി ഏറ്റവും മികച്ച ചർമ്മ വ്യവസ്ഥിതി കരസ്ഥമാക്കാൻ സഹായിക്കും. ദിവസവും സവാള കഴിക്കുന്നത് ശീലമാക്കിയാൽ ആരോഗ്യകരവും തിളക്കമുള്ളതുമായ ചർമ്മം സ്വന്തമാക്കാം. വായുടെ ആരോഗ്യത്തിന് വായിലുണ്ടാകുന്ന അണുബാധയെ ചെറുക്കാനും പല്ലിന് കേടുണ്ടാകുന്ന തടയാനും ഉള്ളി സഹായിക്കും. 2-3 മിനിറ്റ് പച്ച ഉള്ളി ചവയ്ക്കുന്നത് വായിലെ അണുബാധകളെ നീക്കാൻ സഹായിക്കുന്നു. ആസ്മയ്ക്ക് പരിഹാരം. ഉള്ളിയിൽ സൾഫർ നല്ലതുപോലെ അടങ്ങിയിട്ടുണ്ട്. ഇത് ആസ്മയ്ക്ക് ഇടയാക്കുന്ന ശാരീരിക മാറ്റങ്ങളെ തടയുന്നു. കടുത്ത ചുമ അനുഭവിക്കുന്നവരിലെ കഫം ഇല്ലാതാക്കാൻ ഉള്ളിക്ക് കഴിവുണ്ട്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് സവാള പച്ചയ്ക്ക് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സവാളയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.